നമസ്കാരം, job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നബാർഡിന് കീഴിലേക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന് കീഴിലേക്ക് ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ വളരെ നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. National Bank for Agriculture and Rural ഡെവലപ്മെൻറ്റിന് കീഴിലേക്ക്, നബാർഡിന് കീഴിലേക്ക് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. അസിസ്റ്റൻറ്റ് മാനേജർ ഗ്രേഡ് എ പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. ഓൺലൈൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. ജൂലൈ 27 മുതൽ ആഗസ്റ്റ് 15 വരെ നിങ്ങൾക്കിത് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതോടൊപ്പം നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് Telegram ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതൊരു നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ PDF ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ അസിസ്റ്റൻറ്റ് മാനേജർ RDBSന് കീഴിലേക്ക് ഇപ്പോൾ ഏതാണ്ട് 40ഓളം 45ഓളം വേക്കൻസികൾ URൽ മാത്രമായിട്ട് വന്നിട്ടുണ്ട്. ടോട്ടൽ 100 വേക്കൻസി അസിസ്റ്റൻറ്റ് മാനേജർ RDBSന് കീഴിലേക്ക് വന്നിട്ടുണ്ട്. അതിലിപ്പോൾ ജനറലാണ് എങ്കിൽ, ജനറൽ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്കാണ് എങ്കിൽ URൽ 23, അത് വേരി ചെയ്യാനുള്ള സാധ്യതയുണ്ട്. SCയിൽ 7, STയിൽ 3, OBCക്ക് 12, EWSന് 5, അങ്ങനെ ആകെ മൊത്തം 50 വേക്കൻസി ആ ഒരു ജനറൽ പോസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് പോസ്റ്റിലേക്കാണെങ്കിൽ URന് 2, OBCക്ക് 1, EWSന് 1, അങ്ങനെ 4 വേക്കൻസി. ഫിനാൻസിലേക്ക് URന് 3 വേക്കൻസി ഉണ്ട്. കമ്പ്യൂട്ടർ ഇൻ ഓർ ഇൻഫർമേഷൻ ടെക്നോളജിയിലേക്കാണെങ്കിൽ URന് 9 വേക്കൻസി, OBCക്ക് 5, SC STക്ക് ഓരോ വേക്കൻസി വീതമുണ്ട്. അഗ്രികൾച്ചറിലേക്കാണെങ്കിൽ URന് 1, EWSന് 1. ആനിമൽ ഹസ്ബൻഡറിയിലാണ് എങ്കിൽ URന് 1, OBCക്ക് 1. ഫിഷറീസിലേക്ക് ഒരു വേക്കൻസിയാണ് STക്കാണ് വന്നിരിക്കുന്നത്. ഫുഡ് പ്രോസസ്സിങ്ങിലേക്കാണ് എങ്കിൽ OBCക്ക് ഒരു വേക്കൻസി. ഫോറസ്ട്രിയിലേക്ക് രണ്ട് വേക്കൻസിയാണ് OBCക്കും URനും. പ്ലാന്റേഷൻ ആൻഡ് ഹോർട്ടിക്കൾച്ചറിലേക്ക് URന് ഒരു വേക്കൻസി മാത്രമായിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അങ്ങനെ development management, statistics, civil engineering, electrical engineering, environmental engineering or science, human resource management ഇങ്ങനെയായിട്ട് വിവിധ തസ്തികയിലേക്കായിട്ട് 100ഓളം വേക്കൻസി വന്നിട്ടുണ്ട് മൊത്തം. ഇനി അസിസ്റ്റൻറ്റ് മാനേജർ രാജ്ഭാഷ അതിലേക്കാണ് എങ്കിൽ 2 വേക്കൻസിയാണ് ടോട്ടലായിട്ട് വന്നിരിക്കുന്നത്. അങ്ങനെ ആകെ മൊത്തം 102 വേക്കൻസിയാണ് ഈ ഒരു വിവിധ അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റിലേക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം, ഏജ് ലിമിറ്റ് എന്താണെന്ന് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഏജ് റിലാക്സേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ റൂൾ പ്രകാരം തന്നെ ലഭിക്കുന്നതാണ്. ഇത് വളരെ വലിയൊരു നോട്ടിഫിക്കേഷനാണ്. നിങ്ങൾ Telegram ഇൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അസിസ്റ്റൻറ്റ് മാനേജർ പോസ്റ്റ് ആണ് എങ്കിൽ നിങ്ങൾക്ക് Bachelor's degree in any subject, അത് ജനറൽ അസിസ്റ്റൻറ്റ് മാനേജർ ആണ് എങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി ഉണ്ട് എങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതിൽ 60% മാർക്ക് കൂടി ഉണ്ടായിരിക്കേണ്ടതാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് post graduate degree or MBA or PGDM with 55% mark ഉള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ് എങ്കിൽ bachelor's degree in any discipline ആണ് ഇവർ ചോദിച്ചിരിക്കുന്നത്. ഫിനാൻസിലേക്കാണെങ്കിൽ BBA finance or banking or BMS finance or banking അല്ലെങ്കിൽ ഇതാണ് അതിൻ്റെ യോഗ്യതയായിട്ട് ചോദിച്ചിരിക്കുന്നത്. അതോടൊപ്പം നിങ്ങൾക്ക് അല്ലെങ്കിൽ 2 വർഷത്തെ PG diploma in management finance or full time MBA finance എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. കമ്പ്യൂട്ടർ ഓർ ITയിലാണ് എങ്കിൽ bachelor's engineering or technology degree in computer science or computer engineering, information technology, electronics, electronics and telecommunication തുടങ്ങിയ ഇലക്ട്രോണിക്സുമായിട്ട് സംബന്ധിച്ച ബിടെക്കും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഓരോന്നിൻ്റെയും വ്യത്യസ്തമായിട്ടുള്ള ക്വാളിഫിക്കേഷനാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങൾ ഈ നോട്ടിഫിക്കേഷൻ കംപ്ലീറ്റ് ആയിട്ടൊന്ന് വായിച്ചു നോക്കുക, അല്ലെങ്കിൽ വീഡിയോ വളരെ ലെങ്ത് ആയിട്ട് പോകുന്നതാണ്. അപ്പോൾ ഇതുമായിട്ട് സംബന്ധിച്ച് വല്ല സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാവുന്നതാണ്. ഇതിൻ്റെ സിലബസും കാര്യങ്ങളൊക്കെ ഈ ഒരു നോട്ടിഫിക്കേഷൻ്റെ കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരെ.